ലോകം മഹാനായ സയ്യിദ് ഖുറാ തങ്ങളുടെ ജനാസ ഒരു നോക്ക് കാണാൻ
ഇല്ലല്ലാഹ്. ശ്രദ്ധിക്കുക, ജനാസ
പല ദിക്കു ദിക്കുകളിൽ നിന്നായി ഇവിടെ ദളി സഅദാബാദിലേക്ക് ഒരുമിച്ച് കൂടിയ,
മഴയും ബ്ലോക്ക് ഉള്ളതുകൊണ്ട് കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് ഇവിടെ കൂടി ബ്ലോക്ക് പെട്ട് ഇവിടെ ബ്ലോക്ക് കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ.
തിമിർത്ത് പെയ്യുന്ന മഴ പോലും വകവെക്കാതെ ആത്മീയ നായകന് ഒരു നോക്ക് കാണാൻ തടിച്ചുകൂടിയ കാഴ്ചയാണ് ദളി സഅദാബാദിൽ.
ഒരു ഒരു ഏഴ് പത്ത് ആകും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
ഏകദേശം ഒരു ഏഴ് പത്ത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഇവിടെ എത്തുമെന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്.
അതുകൊണ്ട് എല്ലാവരും പള്ളിയിലേക്ക് നിസ്കാരത്തിലേക്ക് പോയി ഇൻഷാ അല്ലാഹ് നിസ്കാരം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ജനാസ എത്തും.
അതിൻ്റെ ശേഷം ഉള്ളാളം അദ്ദേഹത്തിൻ്റെ
നിസ്കാരം കഴിഞ്ഞവർ നമ്മുടെ ജനാസ നിസ്കരിച്ച് നമുക്ക്
ഇതുവരെ ഇവിടെ ദളി സഅദാബാദിലേക്ക് എത്തിയിട്ടില്ല. ഏകദേശം ഏഴേകാല് സമയമാണ് ഇവിടെ അറിയിച്ചിരിക്കുന്നത്. ഇവിടുന്ന് ജനാസ നമസ്കാരം കഴിഞ്ഞ് നേരെ ഉള്ളാളത്തേക്ക്, അവിടുന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാമെല്ലാമായ കൂറത്തേക്ക് കൊണ്ടുപോകും. അവിടെ ആയിരങ്ങളുടെ ഭക്തിനിർഭരമായ പ്രാർത്ഥനാ കണ്ണീരോടെ അദ്ദേഹത്തിന് വിട ചൊല്ലും. കേരളവും കർണാടകയും അതോടൊപ്പം തന്നെ ലോകമെമ്പാടുമുള്ള മലയാളികളെ കരയിപ്പിച്ച ഒരു ദിനമാണിന്ന്. സഅദിയയുടെ തിരുമുറ്റത്ത് ഏകദേശം സഅദിയയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന, ജനറൽ സെക്രട്ടറിയായി സ്ഥാനം അലങ്കരിക്കുന്ന Kura thangal വിടപറച്ചിൽ സ്ഥാപനവും സ്ഥാപനത്തിൻ്റെ കുടുംബാദികളും സംഘടനാ പ്രവർത്തകരുമെല്ലാം ഇവിടെ ഒരു തടിച്ചുകൂടിയ കാഴ്ചയാണ്. ഇപ്പോഴും ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ആത്മീയ നായകന് അവസാനമായൊരു നോക്ക് കാണാൻ. റിപ്പോർട്ട് നിങ്ങൾക്കായി എത്തിക്കുന്നത് അലിഫ് ലൈല കാസർഗോഡാണ്.